യഥാർത്ഥത്തിൽ 2019 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ Narendra Modi യുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടം ഏത് രീതിയിലാണ് സ്ത്രീകളോട് എന്നുള്ളത് നമുക്ക് തോന്നി തുടങ്ങിയിരുന്നു. നമുക്കറിയാം, Narendra Modi മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്തിലെ വംശീയ കലാപങ്ങൾ നടക്കുന്ന സമയത്ത് ന്യൂനപക്ഷ സ്ത്രീകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്തിരുന്ന, അധിക്ഷേപിച്ചുകൊണ്ടിരുന്ന, മാനഭംഗപ്പെടുത്തിയിരുന്ന, കൊല ചെയ്തിരുന്ന ദാരുണമായ സംഭവങ്ങളുടെ ചിത്രങ്ങൾ ഇന്നും അന്ന് കണ്ടിരുന്ന മാസികകളുടെ പേജുകൾ ഇന്ന് നമ്മളുടെ ഓർമ്മകളിൽ നിന്ന് മറഞ്ഞു പോയിട്ടില്ല. ബിൽക്കിസ് ബാനു കേസൊക്കെ ഈ അടുത്ത നാളിൽ ആ കേസിൻ്റെ ഡെവലപ്മെൻറ്റുകളും എങ്ങനെയൊക്കെയാണ് ഉണ്ടായത്, അതിലൊക്കെ കുറ്റവാളികളെ ഏതെല്ലാം രീതിയിലാണ് ഈ ഫാസിസ്റ്റ് ഭരണകൂടം രക്ഷപ്പെടുത്തിയത്, അവിടെ നിന്ന് എത്ര ശക്തമായ രീതിയിൽ സ്ത്രീ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടാണ് അടുത്ത നാളിൽ അതിനൊക്കെ എതിരെ ചെറിയ ചില അനക്കങ്ങളുണ്ടായത്. ഇതെല്ലാം നമ്മളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇപ്പോഴും മറ്റൊന്നല്ല അവസ്ഥ. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഏതെല്ലാം രീതിയിലാണ് സ്ത്രീകൾ അധിക്ഷേപിക്കപ്പെടുക. സമൂഹത്തിൻ്റെ പല ശ്രേണികളിലും സ്പോർട്സ് ഉൾപ്പെടെയുള്ള രംഗങ്ങൾ, സാമൂഹ്യപരമായ പല ശ്രേണികളിലും മുന്നോട്ട് വന്നിരിക്കുന്ന സ്ത്രീകളും പെൺകുട്ടികളും അവർ വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് വരുന്ന ഗുസ്തി താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ എത്രയധികം നിരാശാജനകമായ അവസ്ഥയിലേക്കാണ് പോയത് എന്ന് നമ്മൾ കണ്ടിരുന്നു. ഗുസ്തി താരങ്ങൾ എല്ലാവരും ദേശീയ അവാർഡുകൾ കിട്ടിയിരിക്കുന്ന, ദേശീയ പാരിതോഷികം കിട്ടിയിരിക്കുന്ന ഗുസ്തി താരങ്ങൾ ഒന്നിച്ച് കരഞ്ഞുകൊണ്ട് തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മെഡലുകൾ ഞങ്ങൾ ഗംഗയിൽ ഒഴുക്കി പ്രതിഷേധിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ദേശീയ ചിത്രം, ഒരു രാജ്യത്തിൻ്റെ നേട്ടത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ദേശീയ ചിത്രം ഒരുപക്ഷെ ലോകത്തിൽ ഏത് രാജ്യം എടുത്തു നോക്കിയാലും അത് ഇന്ത്യയുടെ മാത്രമായിരിക്കും. ഫെഡറേഷൻ്റെ പ്രസിഡന്റിനെതിരെ പ്രായപൂർത്തിയാവാത്ത താരം വരെ. ഇനി അതിൻ്റെ ഒന്നും കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയിലെ മുക്കിലും മൂലയിലും ഈ വാർത്തകൾ നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ കേട്ടതാണ്, നമ്മൾ കരഞ്ഞതാണ്. ഗുജറാത്ത് സംസ്ഥാന സ്ഥാപന ദിനത്തിൽ കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ MP ആയിരുന്ന പ്രഭാ കിഷോർ പാർലമെൻറ്റിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അവരെങ്ങനെയാണ് പോലീസിൽ നിന്ന് അധിക്ഷേപങ്ങൾ, അക്രമങ്ങൾ അവർക്ക് അനുഭവിച്ചതെന്നുള്ളത്. ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ എല്ലാവരുടെയും കണ്ണീരിൻ്റെയും ചോരയുടെയും ബാക്കി പത്രമായിട്ടാണ് ഇന്ന് Narendra Modi യുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് സംഘപരിവാർ സംഘങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. പക്ഷെ പരിതാപകരമെന്ന് പറയട്ടെ, ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ അവർ വന്ന് നിൽക്കുമ്പോൾ Narendra Modi എപ്പോഴും പറയുന്ന കള്ളങ്ങൾ പോലെ, ഉളുപ്പില്ലാത്ത വാഗ്ദാനങ്ങൾ പോലെ അദ്ദേഹം ഇന്ന് മുന്നിൽ നിർത്തുന്നത് ഇന്ത്യയുടെ നാരീശക്തിയാണ്. ഇത്രയധികം അധിക്ഷേപങ്ങളും കണ്ണീരും ചോരയും കലർന്ന ജീവിതത്തിൻ്റെ ദുരന്തങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള, ഇന്നും കടന്നു പോകുന്ന മണിപ്പൂർ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ഇപ്പോഴും നമ്മളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. Narendra Modi യുടെ പടത്തെ മറച്ചുകൊണ്ട്, മായ്ച്ചുകൊണ്ട് മണിപ്പൂരിൽ അതിക്രമങ്ങൾ ഏൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ചിത്രങ്ങൾ, നഗ്നരാക്കപ്പെട്ട സ്ത്രീകളുടെ ചിത്രങ്ങൾ, കൊല ചെയ്യപ്പെട്ടവർ, വംശീയ കലാപങ്ങളുടെ ഏറ്റവും ദാരുണമായ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനെല്ലാം മുന്നിൽ വന്നുകൊണ്ട് അവതാര പുരുഷൻ്റെ പരിവേഷം അണിഞ്ഞുകൊണ്ട്, വിശ്വഗുരുവിൻ്റെ പരിവേഷം അണിഞ്ഞുകൊണ്ട് നുണക്കഥകളുടെ ഏടുകൾ പിന്നെയും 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 നുണ ഗ്യാരണ്ടികൾ നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതെന്നുള്ളിടത്ത് ഇന്ത്യയുടെ നാരീശക്തിയെ, ഇന്ത്യൻ ജനസംഖ്യയുടെ ലോകത്തിൽ ഏറ്റവും അധികമുള്ള ഇന്ത്യയുടെ ജനസംഖ്യയുടെ 52% വരുന്ന സ്ത്രീകളുടെ മുഖത്ത് നോക്കി, സ്ത്രീ ശക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇന്ത്യയിലെ സ്ത്രീകൾ വളരെയധികം ആശ്വാസകരമായൊരു ജീവിതത്തിലേക്കാണ് ഞങ്ങൾ നയിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നിടത്ത് നമ്മുടെ നിശ്ചയദാർഢ്യം, നമ്മളുടെ ഉറപ്പ്, നമ്മളുടെ വോട്ടായി തന്നെ വരേണ്ട കാലമാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ കണ്ടെടുത്ത രണ്ടാം Narendra Modi സർക്കാരിൻ്റെ ഭരണകാലത്തും പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോഴും അവർക്ക് പാകിസ്ഥാനും അയോധ്യയും രാമരാജ്യവും അമ്പലങ്ങളും പ്രതിഷ്ഠകളും ഒക്കെ പ്രാധാന്യമുണ്ടായിരുന്നുള്ളൂ. സ്ത്രീകളുടെ കണ്ണീരും ചോരയും ഒന്നും പ്രശ്നമായിരുന്നില്ല. ഇനിയും അത് പ്രശ്നമല്ല എന്നവർ തെളിയിച്ചിട്ടുണ്ട്. അവരുടെ സംഘപരിവാറിൻ്റെ കൃത്യമായ അജണ്ട സ്ത്രീകൾ പിന്നോട്ട് എന്നുള്ളതാണ്. പുരുഷൻ ആനുപാതികമായ സ്ത്രീയുടെ എണ്ണത്തിൽ പോലും കുറവുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് അജണ്ട. അവിടെ പിന്നെ സ്ത്രീ ശക്തി മുന്നോട്ട് എന്ന് പറയുന്ന നുണ, കാപട്യം, പൊയ്മുഖം, അത് നമ്മൾ തിരിച്ചറിയുന്നിടത്ത് തീർച്ചയായിട്ടും ഇടനെഞ്ച് ചേർത്ത് ഇന്ത്യക്ക് കാവലായി, ഇന്ത്യയിലെ സ്ത്രീകൾക്ക് കാവലായി നമ്മൾ ഇടതുപക്ഷത്തോടൊപ്പം.